മഴവെള്ളപ്പാച്ചിലിനെ തുടർന്ന് ഒറാക്കിൾ ഇൻ്റീരിയറിന് അരക്കോടിയിലേറെ നഷ്ടം. വടക്കാഞ്ചേരി ബോയ്സ് ഹൈസ്കൂൾ ഗ്രൗണ്ടിന് സമീപം പതിനഞ്ച് വർഷത്തിലേറെക്കാലമായി പ്രവർത്തിക്കുന്ന ഒറാക്കിൾ ഇൻ്റീരിയർ സ്ഥാപനത്തിന് കഴിഞ്ഞ ദിവസങ്ങളിലുണ്ടായ പ്രളയസമാനമായ മഴവെള്ളപ്പാച്ചിലിനെ തുടർന്ന് അരക്കോടിയിലേറെ രൂപയുടെ നഷ്ടം സംഭവിച്ചു. സ്ഥാപനത്തിനകത്ത് വെള്ളം കയറി ഇറക്കുമതി ചെയ്ത അരക്കോടിയിലധികം വില വരുന്ന യന്ത്രങ്ങളും മെറ്റീരിയൽസും ഭാഗികമായി നശിച്ചു. ഇരുപതിലധികം തൊഴിലാളികൾ ജോലി ചെയ്യുന്ന സ്ഥാപനമാണിത്. വടക്കാഞ്ചേരി പുഴയിലെ കുമ്മായിച്ചിറയ്ക്കരികെ തടിക്കഷ്ണങ്ങളും മറ്റു പാഴ്വസ്തുക്കളും വന്ന് അടിഞ്ഞതുകൊണ്ട് ചിറവഴി വെള്ളം ഒഴുകിയിരുന്നില്ലെന്നും അതുകൊണ്ടാണ് സ്ഥാപനത്തിനകത്തേക്ക് വെള്ളം കയറിയതെന്നും ഒറാക്കിൾ ഇന്റീരിയർ ഉടമ എൻ മീഡിയയോട് പറഞ്ഞു.
നമുക്ക് ഈ മെഷീൻസിന്റെ മാത്രം ഒരു ഇപ്പോഴത്തെ ഒരു കോസ്റ്റ് വെച്ച്, കാരണം കുറച്ച് ഓൾഡ് മെഷീൻസ് ഇല്ല, അപ്പം എന്നാലും ആ റേറ്റ് വെച്ച് ഒരു ഫോർട്ടി ഫൈവ് ലാക്സിന്റെ അടുത്ത് മെഷീൻസിന്റെ വന്നിട്ടുണ്ടാവും. പിന്നെ നമ്മുടെ മെറ്റീരിയൽസ്, ഇതിന്റെ ഹാർഡ്വെയർ, അതുപോലെ പ്രൊഫൈൽസ്, അതുപോലെ സ്റ്റീലിന്റെ പൈപ്പുകൾ, ഇതെല്ലാം കൂടി ഒരു പത്തിരുപത്തഞ്ച് ലക്ഷം അങ്ങനെയും കാണും. അതിലിപ്പോ നമ്മൾ ഏതൊക്കെ ഇപ്പോഴത്തെ ഒരു അവസ്ഥയിൽ അതിലിപ്പോ ഏതൊക്കെ മെഷീൻസ് നമുക്ക് കണ്ടീഷൻ ആക്കാൻ പറ്റും, അത് കൺ അതെ, ഒറാക്കിൾ ഇന്ത്യയിൽ.
ഒറാ ഒറാക്കിൾ അല്ലേ?
ഇനിയിപ്പോ അത് കണ്ടീഷൻ ആക്കണമെങ്കിൽ തന്നെ നമുക്ക് ഏകദേശം ഒരു അഞ്ചാറ് ലക്ഷം രൂപ ചെലവ് വരും. ഒന്ന് ഇതിന്റെ പാർട്സ് എല്ലാം ഇവിടെ കിട്ടാത്തതാ മോസ്റ്റ്ലി.
ആ, അങ്ങനെയുണ്ടല്ലേ?
ആ പാർട്സ് എല്ലാം ഇമ്പോർട്ടഡ് ആണ്, അവിടുന്ന് വരണം.
എവിടുന്നാ വരുന്നത്?
ചൈനയിൽ നിന്നാണ് മെഷീൻസ് എല്ലാം വന്നത്. അപ്പൊ അതിന്റെ പാർട്സും വളരെ റെയർലി ആണ് കിട്ടുക. അപ്പൊ എന്തൊക്കെ പോയി അതിന് ഒരു ഉദാഹരണമാണ് ഇത് കണ്ടത്. ഇത് ഇതിപ്പോ തുറന്നു കഴിഞ്ഞാൽ ഇത് ഇതിന്റെ ഈ വയർ കിട്ടിയ കാര്യങ്ങളെല്ലാം ഇതിന്റെ ഉള്ളിലായിരിക്കും.
ഉം, ശരി.
കണ്ടോ, ഇത് ഫുള്ള് ചെയർ അടങ്ങിട്ടായിരിക്കും.
ആ. ഓ, അല്ല, ഇവിടെ എത്ര സ്റ്റാ ജീവനക്കാർ എത്ര പേരുണ്ട്?
പതിനേഴ് ആള് നമ്മൾ സ്ഥിരമായിട്ടുണ്ട്, പതിനേഴ് ആൾ സ്ഥിരമായിട്ടുണ്ട്.
പതിനേഴ് പേർ സ്ഥിരമുണ്ട്.
പിന്നെ നമ്മൾ ആവശ്യാനുസരണം ലേബർ ഡെയിലി ബേസിസിൽ മൂന്നാല് ആൾക്കാർ വേറെ ഹയർ ചെയ്യുന്നുണ്ട്.
വരും. ഏ, മറ്റേ എത്ര വർഷമായിട്ട് ഈ സാധനം പ്രവർത്തിക്കാൻ തുടങ്ങിയിട്ട്?
നമ്മൾ രണ്ടായിരത്തി പതിനൊന്നിലാണ് യു പി വി സി തുടങ്ങിയത്.
ഓ, ശരി.